ഞാൻ 50,000 രൂപയും കൊടുത്തിട്ടാണ് അഡ്വാൻസായിട്ട് കൊടുത്തത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ആടില്ല. രാവിലെ 3 മണിക്കൂർ കൊണ്ട് അവരെല്ലാം കൊണ്ടുപോയി.
പെരുന്നാളിന് വന്ന ഒരു ലോഡ് ആട് 4 മണിക്കൂർ കൊണ്ട് തീരുന്ന അവസ്ഥയാണ് കാണുന്നത്. 4-4 മണിക്കൂർ. രാവിലെ നമ്മൾ 8 മണി സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ സമയത്തറായി 12 മണി ആയിട്ടില്ല. 4 മണിക്കൂർ കൊണ്ട് നമ്മൾ ഈ ഒരു ബോക്സിലുള്ള ഫുൾ ആടും കൊടുത്ത് ഇനി ഇതിൽ തുച്ഛമായിട്ടുള്ളൊരു 10ഓ 50ഓ 40ഓ ആടേ ഉള്ളൂ. 300 ആട് വന്നതാണ്. അപ്പോൾ നമ്മൾ മാന്യമായിട്ട് റേറ്റ് കൊടുത്തോണ്ട് മാത്രമാണ് നമ്മളെ ഈ ഒരു ഉൾഗ്രാമത്തിൽ വന്ന ആൾക്കാർ ആട് വാങ്ങിക്കുക, അല്ലാണ്ടൊന്നും ആര് വാങ്ങാനാണ്? കാരണം കച്ചവടക്കാരാണ് ഇവരെല്ലാം ഇരിക്കുന്ന എല്ലാം ആടാ തൂക്കുന്നവർ, തോണ നെടുമങ്ങാടത്തുള്ള മാമ എല്ലാവരും ഇവരെല്ലാം കച്ചവടക്കാരെ കാണണ്ട. ഇവരെല്ലാം കയറിട്ട് നിർത്തിയ എല്ലാ ആടിനെ. ഇനിയിപ്പം എല്ലാം കാലിയായി. ഇനി ഈ പറഞ്ഞ ഇത് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം തീർന്നു.
ഇപ്പൊ റേറ്റ് എത്ര കൊടുക്കുന്നത്?
ഇപ്പോൾ റേറ്റ് വന്നേക്കുന്നത് 400, 450, 360. 360-ൻ്റെയാണ് മറ്റേ ആ ഇറച്ചി പെണ്ണാ എടുക്കുന്നത്. ബാക്കി 450-ൻ്റെ കിടാൾ പോകുന്നുണ്ട്, 420-ന് പോകുന്നുണ്ട്, 400-ന് പോകുന്നുണ്ട്. പിന്നെ കച്ചവടക്കാർക്ക് കുറച്ച് അഡ്ജസ്റ്റ് കൊടുക്കും, അല്ലാത്തവർക്ക് കുറച്ച് മാറ്റി. കാരണം കച്ചവടം അങ്ങനെ ആണല്ലോ കേട്ടോ, അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ബുക്കിംഗ് ഉണ്ടോ?
ബുക്കിംഗ് ആണ് പ്രശ്നം. ബുക്കിംഗ് അവർ കൊടുക്കാൻ പറ്റത്താണ്. നെടുമങ്ങാടുന്ന് മാമ കൊണ്ട് നോക്കുന്നുണ്ടോ? മാമാക്ക് നമുക്ക് കൊടുക്കാൻ ആടില്ല. മാമ നെടുമങ്ങാട് വന്നതാണ്. അവിടെ നോക്കി അങ്ങോട്ട് എടുത്തോ, വീടെടുത്തേ മാമയുടെ. മാമ നെടുമങ്ങാട് വന്നേ. മാമ വന്നപ്പോൾ ഇവിടെ ആടില്ല, ആകെ എല്ലാം തീർന്നു. മാമാക്ക് 10-50 ആട് വേണം, എല്ലാം തീർന്നു.
എല്ലാം തീർന്നു.
അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത പ്രാവശ്യം മാമ കൊടുക്കും നമ്മൾ. ഞാൻ മാമ രാവിലെ വിളിച്ചതാ, പക്ഷെ മാമ വരണ്ടേ, ഞാൻ എന്ത് ചെയ്യാനാണ്?
ഞാൻ ദൂരമല്ലേ അവിടെ നിന്ന് വരണ്ടേ? കടയില്ലേ, കട പണി കഴിഞ്ഞിട്ടല്ലേ വരാം.
മാമാക്ക് ഇറച്ചിക്കടയാണ് നെടുമങ്ങാട്. മാമ അത് കഴിഞ്ഞിട്ടാണ് വന്നത്, താമസിച്ച് വരാനായിട്ട്. അപ്പം ഒരുപാട് ആട് തീർന്നു. എല്ലാം ഓരോ കളത്തിലും ഓരോ ആൾക്കാർ പിടിച്ചിട്ടൊക്കെയാണ്. കൂടിപ്പോൾ ഒരു 10ഓ 25ഓ, പിന്നെ ആ പെണ്ണാടൊരു 10-15 ഉണ്ട്, ബാക്കി എല്ലാം തീർന്നു. അപ്പോൾ ഇനി ഒരു ഉച്ച കൊണ്ട് എല്ലാ ആടും തീരും. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന നല്ലൊരു ലോഡ് വന്നാൽ 4 മണിക്കൂറോ 5 മണിക്കൂറോ കൊണ്ട് ഫുള്ള് തീരണം, അങ്ങനെ ആഗ്രഹിക്കുന്നു. ഒരു ലോഡ് വന്നു കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് തീരുക, പിന്നെ ഒരു 3 ദിവസം റെസ്റ്റ്, അടുത്ത ലോഡ് വീണ്ടും വരും, ഒരാഴ്ച ഒരു ലോഡ്.
ഈ വരുന്നവർ 5, 10ഓ 50ഓ വെച്ച് എടുത്തോണ്ട് പോവാ.
അതാണ് പ്രശ്നം. എന്താ നമ്മൾ മുൻകൂട്ടി ഓർഡർ ചെയ്യുന്ന കുഴപ്പമില്ല. ഈ രണ്ടെണ്ണം വാങ്ങാൻ വരുന്ന ഒരു 10 എണ്ണം കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഈ ഓർഡർ എടുത്തവർക്ക് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ അതിനുള്ള ഒരു സിസ്റ്റം ഉണ്ടാക്കും. നമ്മൾ ഇതൊന്ന് പഠിച്ചു വരുന്നുള്ളൂ ഇതിൻ്റെ പാഠങ്ങളെല്ലാം. ഭാവിയിൽ ഇതിൽ മാറ്റം ഉണ്ടാവും.
ഇത് പെരുന്നാളിന് വേണ്ടിയിട്ട് മാത്രം വന്ന സ്റ്റോക്കാണോ ഇത്, അതോ എല്ലാ ആഴ്ചയും ഇതുപോലെ വരുന്നത്?
അല്ല, പെരുന്നാളിന് വന്നത് ഓൾറെഡി കഴിഞ്ഞു. അപ്പോൾ നമ്മളിത് വളർത്താർക്ക് വേണ്ടി പെരുന്നാളിന് എല്ലാവരും മുട്ടനെ വളർത്തി വിറ്റ് കഴിയും. പിന്നെ ഈ വളർത്താൻ വേണ്ടിയിട്ട് കച്ചവടം ഉണ്ടാവാൻ എടുത്തതാണ്. പക്ഷേ ഇത് എല്ലാം ഈ കുറാലും ഈ പെണ്ണാടും കിടായും എല്ലാം പെരുന്നാളിൻ്റെ കട്ടിങ്ങിന് വേണ്ടി എല്ലാവരും കൊണ്ടുപോവാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതെല്ലാം ഉണ്ടോ, ഇതെല്ലാം പോയി, എൻ്റെ കയറിട്ട ആടുകളെല്ലാം പോവാണ്. ഇനി ഇതില്ല. ഈ വിഷമം എന്ന് പറഞ്ഞാൽ മാമ അഡ്വാൻസ് 50,000 അക്കൗണ്ടിട്ട് തന്നു, മാമ കൊടുക്കാൻ ആടില്ല.
ആടില്ല.
അതുകൊണ്ട് മാമ ബാക്കി വന്ന് പിടിക്കും.
നമ്മൾ വരുന്ന ഒരു സമയത്ത് ഇന്ന സമയത്ത് വരുമല്ലേ?
അല്ല, എന്താ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്.
നിങ്ങൾ ഗ്രൂപ്പ് ഉണ്ടല്ലോ, ഗ്രൂപ്പ് ഉണ്ടോ?
അപ്പോൾ അതിലല്ലോ അപ്പോൾ നമ്മൾ വണ്ടി വരുമ്പം തന്നെ കൊടുത്തു കളയും.
അപ്പൊ അവിടുന്ന് കയറുമ്പോഴും ഇവിടുന്ന് ഇറങ്ങുമ്പോഴും ഒക്കെ
കാരണം വണ്ടി വന്നിട്ട് തീറ്റ കൊടുക്കുകയോ നിങ്ങൾ നോക്കിയോ വെള്ളം കൊടുക്കുക അങ്ങനെ പരിപാടി. ഇവർ ഓരോരുത്തരും കളത്തി ഇട്ടേക്കുന്നതിന് നമ്മൾ പ്രത്യേകം പ്രത്യേകം ഫുഡ് കൊടുക്കുകയാണ്. വണ്ടി വന്നാൽ അപ്പം തന്നെ അവർ കൊടുക്കുക ചെയ്യുന്നത്. അല്ലെ പിന്നെ വെള്ളവും തീറ്റയും കൊടുത്തിട്ട് അതിന് 2 കിലോ 3 കിലോ പ്ലസ് വരും ആടിന്. അപ്പോൾ അവർ കൊണ്ടുപോകുന്നവർക്ക് വളർത്തുകാർക്ക് കുഴപ്പമില്ല, കച്ചവടക്കാർക്ക് നഷ്ടം വരും.
നഷ്ടം വരും.
കാരണം അവർ ഇറച്ചി മതിപ്പിൽ എടുക്കുന്നത്.
അതാണ് ഈ പ്രശ്നം.
അങ്ങനെ പ്രശ്നമുണ്ട്. ആ, ഇപ്പോൾ വന്ന ഗുജറാത്തിൽ വന്നു.
ഇത് എവിടുന്നാ വരുന്നത് ഏറ്റവും കൂടുതൽ?
ഈ വന്ന ആട് ഗുജറാത്ത് ആടാണ്.
ഗുജറാത്താണ്.
ഗുജറാത്ത്, രാജസ്ഥാൻ, UP, Wayanad ഇത്രയിടത്തുനിന്ന് ആട് വരുന്നത്. അപ്പോൾ നമ്മൾ തന്നെ പോയി എടുക്കുക ചെയ്യുന്നത്. ഓരോ ആഴ്ചയിലും ഞാൻ പോവും, അല്ലെങ്കിൽ എൻ്റെ പാർട്ട്ണർ പോവും, അങ്ങനെ പോയി എടുക്കുക. പാർട്ട്ണറെ ഞങ്ങളാരും കണ്ടിട്ടില്ല. പാർട്ട്ണർ വേറെ നിസാം എന്ന് പറഞ്ഞ പുള്ളിയാണ്. പുള്ളി വേറെയും ബിസിനസ് ഉള്ളതുകൊണ്ട് അതിനെ പിറക്കുകയാണ്. ഞാനാണിത് നോക്കി നടത്തുന്നതല്ല.
ഇപ്പൊ എല്ലാ ഓൾ റോളാണ് ചെയ്തുകൊണ്ടിരിക്കുക.
ആ, നമുക്ക് എല്ലാ ആഴ്ചയിലും ഒരു ലോഡാണ് ഇപ്പോഴത്തെ കൺസെപ്റ്റ്. പക്ഷെ അത് ചെറിയ മാർജിൻ, ഒരു ആടും പുറത്ത് 300 രൂപ, 200 രൂപ, മാക്സിമം ഒരു 400 രൂപ കൂടുതൽ മാർജിൻ എടുക്കില്ല. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ആൾ വരൂല. കാരണം ഇവരെല്ലാം കച്ചവടക്കാരാണ്. ഇവർ ഞങ്ങളെ നിന്ന് വാങ്ങിക്കൊണ്ട് പോകണം, അവർക്ക് കൊണ്ട് വിൽക്കാനായിട്ട്.
അവർക്ക് എന്തായാലും ലാഭം വേണം.
ആ, വില വേണം. പിന്നെ നമുക്കിവിടെ സ്ലോട്ടർ ഹൗസ് പണിയുന്നുണ്ട്.
ഒരാൾ
ഭാവിയിൽ കല്യാണത്തിൻ്റെ ഓർഡറും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെ നമ്മൾ കട്ട് ചെയ്ത് പോകും. പിന്നെ കുളത്തൂപ്പുഴ മാർക്കറ്റ് ഈ വർഷം നമ്മൾ NS മലബാറിയുടെ പേരിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് സൈറ്റ് വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ കുളത്തൂപ്പുഴ എന്ന് പറയുന്ന ഗ്രാമത്തിൽ തിങ്കൾ കരിക്കത്തിൻ്റെയും മാർത്താണ്ഡംകരയുടെയും മെയിൻ റോഡ് സൈഡിലാണ്.
ഈ സൈറ്റ് ഒന്ന് കറക്റ്റ് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കും.
അഞ്ചൽ കുളത്തൂപ്പുഴ മെയിൻ റോഡ് സൈഡിൽ NS Malabari goat farm.
നമ്പറുകളൊന്ന് പറഞ്ഞേക്കും.
94 47 58 91 80.